പണ്ട് സരയൂ നദിക്കരയിൽ ഒരു രാജ്യമുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ പേര് കോസലം. സമ്പത്തും ഐശ്വര്യവും നിറഞ്ഞ് അതിനൊത്ത വിധം ജനങ്ങളും പാർത്തിരുന്ന വിശാലമായ രാജ്യം. ഈ കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം വിശ്വവിഖ്യാതി നേടിയ അയോധ്യ നഗരമായിരുന്നു. പ്രജാപതിയായ മനു തന്നെയാണ് ഈ നഗരം നിർമ്മിച്ചതത്രേ. നഗരത്തിന് പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന വീതിയുമുണ്ട്. നഗരത്തിനു ചുറ്റും ഉയരം കൂടിയ കോട്ടമതിൽ. കോട്ടമതിലിന് പുറത്ത് വളരെ ആഴവും വിസ്താരവുമുള്ള കിടങ്ങ്. കോട്ടച്ചുവരിന്മേൽ അവിടെയും ഇവിടെയുമായി അനേകം കൊത്തളങ്ങളും അവയിൽ ശതഗ്നികളും സ്ഥാപിച്ചിരുന്നു. ശതഗ്നി എന്നാൽ വലിയ തോക്കുകൾ പോലെയുള്ള ആയുധത്തെയാണ് ഉദ്ദേശിക്കുന്നത്. രാജാവിൻ്റെ സൈന്യത്തിലെ ആയുധധാരികളായ പരശതം പട്ടാളക്കാരും മഹാരഥന്മാരും ഈ നഗരത്തെ അകത്തും പുറത്തുമായി കാവൽ നിന്ന് ശുഷ്കാന്തിയോടെ പരിരക്ഷിച്ചു പോന്നു. നഗരത്തിൻ്റെ അയോധ്യ എന്ന പേര് സാർത്ഥമാക്കി തീർക്കത്തക്ക വിധത്തിൽ തന്നെയായിരുന്നു ഈ കൂട്ടരുടെ പെരുമാറ്റവും. അവരറിയാതെ പുറത്തുനിന്നു വരുന്ന ഒരു ശത്രുവിനും അകത്തു കടക്കുവാൻ കഴിയുമായിരുന്നില്ല. സമൃദ്ധിയിലും സൗന്ദര്യത്തിലും ഇന്ദ്രന്റെ അമരാവതിയെപ്പോലും അയോധ്യാ നഗരം അസൂയപ്പെടുത്തി. നഗരത്തിൽ വീതിയേറിയ അനേകം നടപ്പാതകളും ആകാശം തൊടുന്ന അതിമനോഹര കെട്ടിടങ്ങളും കൊട്ടാരങ്ങളും കണ്ണും കരളും ഒരേ സമയം പിടിച്ചു നിർത്തുന്ന ഉദ്യാനങ്ങളും ജലപുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന പൊയ്കകളും ക്രീഡാഗൃഹങ്ങളുമൊക്കെ എമ്പാടും നിർമ്മിക്കപ്പെട്ടിരുന്നു. ആയിരക്കണക്കിന് മനുഷ്യർ പാർത്തുവരുന്ന ഒരു മനോഹര നഗരമായി തീർന്നിരുന്നു അയോധ്യ. അവർക്ക് പുറമെ എത്രയോ താപസന്മാരും വിദ്വാൻമാരും വീരന്മാരും ശില്പികളും കലാകാരന്മാരും വ്യവസായികളുമാണ് ഈ നഗരത്തിൽ താമസിച്ചിരുന്നതെന്നതിന് കണക്കില്ല. വിദ്യാസമ്പന്നരും ശ്രേഷ്ഠരും ധനികന്മാരുമായ ഇവിടുത്തെ നഗരപൗരന്മാരുടെ സുഖവും സമാധാനവും നിറഞ്ഞ ജീവിതം ആരെയും വിസ്മയിപ്പിച്ചു കളയും. നഗരത്തിലെ ഓരോ ഗൃഹവും ഐശ്വര്യലക്ഷ്മിയുടെ വിഹാരകേന്ദ്രമായിരുന്നു. അങ്ങാടികളിലും ചന്തകളിലുമാണെങ്കിൽ പലതരത്തിൽപ്പെടുന്ന ഒന്നാന്തരം വസ്തുക്കൾ മാത്രമേ വിൽപ്പനയ്ക്ക് വച്ചിരുന്നുള്ളൂ. അവ തന്നെ വേണ്ടുവോളവും ഉണ്ടായിരുന്നു താനും. പൊതുവഴികളിലും നിരത്തുകളിലും പകൽ മുഴുവനും ആഹ്ലാദ ശബ്ദങ്ങളുടെ കോലാഹലം തന്നെയായിരിക്കും. വാണിജ്യ വ്യവസായങ്ങളുടെ വളരെ വലിയ കേന്ദ്രമായിരുന്നു അയോധ്യാ നഗരം. അവിടുത്തെ പൗരന്മാർ എല്ലാവിധ സുഖസൗകര്യങ്ങളും തികഞ്ഞ ഗൃഹങ്ങളിലാണ് വസിച്ചിരുന്നത്. അവർ നല്ല ഭക്ഷണവും കഴിച്ച് മനോഹരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് സന്തോഷത്തോടെ ജീവിച്ചു പോരുന്നു. അവരുടെ പക്കലാണെങ്കിലോ ധാരാളം പശുക്കളുമുണ്ട്. തന്മൂലം പാലിനും നെയ്യിനും ലവലേശം ക്ഷാമവുമില്ല.
എല്ലാവിധത്തിലും സുഭിക്ഷ ജീവിതം നയിക്കുന്ന ഈ നഗരവാസികളുടെ ഏഴയലത്തേക്ക് പോലും രോഗദുരിതങ്ങൾ എത്തി നോക്കുന്നില്ല. വേണ്ട സമയങ്ങളിലെല്ലാം ഇവിടെ യാഗങ്ങളും മഹോത്സവങ്ങളും പലതരം ആഘോഷങ്ങളും നിർലോഭം നടന്നുവരുന്നു. ഈ നഗരത്തിലെയും കോസല രാജ്യത്തെയും ജനങ്ങൾ സകലവിധ സുഖങ്ങളോടും സന്തുഷ്ടിയോടും കൂടി ആപത്തും അല്ലലുമില്ലാതെ ജീവിതം ആസ്വദിച്ചു വരികയാണ്. ഐശ്വര്യ സമൃദ്ധി കൊണ്ട് മാത്രമല്ല, തൻ്റെ സംസ്കാര ശ്രേഷ്ഠത കൊണ്ടും ലോകപ്രസിദ്ധമായി തീർന്നു അയോധ്യാ നഗരം. അവിടുത്തെ സ്ത്രീ പുരുഷന്മാർ സാധാരണ തരത്തിൽപ്പെട്ടവരായിരുന്നില്ല. അവർ സജ്ജനങ്ങളും വിനയശീലരും വിദ്യാസമ്പന്നരുമായിരുന്നു. ആശയങ്ങളോ ആദർശങ്ങളോ കുലമര്യാദകളോ മുൻനിർത്തി ഒരാളും മറ്റുള്ളവരെ വിമർശിക്കുവാൻ മുതിർന്നിരുന്നില്ല. ലോകനീതികളും രാജ്യനിയമങ്ങളും അവർ വളരെ ശ്രദ്ധയോടും അച്ചടക്കത്തോടും കൂടി അനുസരിച്ചു പോന്നു. സദാചാരത്തിനു നിരക്കാത്ത ഒന്നിനോടും അവർ സഹകരിക്കാറുപോലുമില്ല. സമൂഹത്തിൽ സൽസ്വഭാവികളും സൽഗുണസമ്പന്നരുമായ വ്യക്തികളെ മാത്രമേ കാണുവാനുണ്ടായിരുന്നുള്ളൂ. ആത്മനിയന്ത്രണത്തോടെ സദാചാര ജീവിതം നയിച്ചു പോരുന്ന പൗരന്മാരെ മഹർഷിമാർക്ക് തുല്യരായി തന്നെ അയോധ്യാനഗരവാസികൾ കരുതി. ദ്രോഹികൾക്കും അഹങ്കാരികൾക്കും ക്രൂരസ്വഭാവികൾക്കും തൻകാര്യം നോക്കികൾക്കും താന്തോന്നികൾക്കും മഠയന്മാർക്കും നാണം കെട്ടവർക്കും മടിയന്മാർക്കും അസത്യവാദികൾക്കും യുക്തിവാദികൾക്കും ഭീരുക്കൾക്കും അയോധ്യ നഗരത്തിൽ സ്ഥാനമേയുണ്ടായിരുന്നില്ല. വർണ്ണാശ്രമധർമ്മങ്ങൾ ഓരോന്നും ഈഷൽ വ്യത്യാസം വരുത്താതെ പാലിക്കുന്നതിൽ സകലരും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവയെക്കുറിച്ച് ചോദിക്കുവാനോ അഭിപ്രായം പറയാനോ ആരെയും അനുവദിച്ചിരുന്നില്ല. കോസലത്തിൽ മുഴുക്കെ, പ്രത്യേകിച്ചും അയോധ്യാ നഗരത്തിലെല്ലായിടത്തും ശാന്തിയുടെയും ഒരുമയുടെയും പരിശുദ്ധിയുടെയും അന്തരീക്ഷം തണൽ വിരിച്ചു നിന്നു. എങ്ങനെ നോക്കിയാലും അയോധ്യയേക്കാൾ ഐശ്വര്യസമൃദ്ധമായ ഒരു നഗരം അക്കാലത്ത് വേറെയുണ്ടായിരുന്നില്ല. ആ മഹാനഗരത്തിൽ പാർത്ത് കോസല രാജാവായ ദശരഥൻ വളരെ പ്രതാപത്തോടും കീർത്തിയോടും കൂടി രാജ്യഭരണം നടത്തിവന്നു. അദ്ദേഹം അതിപ്രാചീനവും പ്രശസ്തവുമായ ഇക്ഷ്വാകുവംശത്തിലെ ഒരു രത്നമാണ്. ഈ വംശത്തിൽ സഗരൻ, രഘു മുതലായ മഹാരാജാക്കന്മാർ ജനിച്ച് കോസലരാജ്യം അനുകരണീയമായ വിധത്തിൽ ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. ദശരഥ മഹാരാജാവും അവരെക്കാൾ ഒട്ടും പിന്നിലല്ല. അദ്ദേഹവും അതിസമർത്ഥന്മാരായ തൻ്റെ മന്ത്രിമാരുടെ സഹായത്തോടെ ധർമാനുസൃതം തന്നെ രാജ്യഭരണം നടത്തി. ഈ മന്ത്രിമാർക്കു പുറമെ ദശരഥന്റെ രാജ്യഭരണ സമിതിയിൽ വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, കാത്യായനൻ, ഗൗതമൻ തുടങ്ങിയ മഹർഷിമാരും ഉൾപ്പെട്ടിരുന്നു. പ്രധാനപ്പെട്ട രാജധർമ്മങ്ങളിൽ മഹർഷിമാരുടെ ഈ ഉന്നത സമിതി മഹാരാജാവിന് വിദഗ്ധോപദേശവും നൽകിപ്പോന്നു. മഹർഷിമാരുടെയും മന്ത്രിമാരുടെയും സഹായ സഹകരണങ്ങളോടെ ദശരഥൻ ഇന്ദ്രനെ പോലെ രാജ്യം ഭരിച്ചു വരികയാണ്.
ഐശ്വര്യസമൃദ്ധമായ ഒരു രാജ്യത്തിന്റെ സമസ്ത സ്വാധീന ശക്തികളും പ്രതാപവും ദശരഥന്റെ കാൽക്കീഴിൽ അടിഞ്ഞുകിടന്നു. അന്യദേശങ്ങളിലെ വലിയ വലിയ രാജാക്കന്മാരെല്ലാം അദ്ദേഹത്തിന്റെ അധികാരവും ശ്രേഷ്ഠതയും അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ദശരഥ മഹാരാജാവ് വളരെ കാലത്തോളം രാജകീയ സുഖങ്ങളും അനുഭവിച്ച് കഴിഞ്ഞുകൂടി. അദ്ദേഹത്തിന് ഒന്നിൻ്റെയും കുറവുണ്ടായിരുന്നില്ല. ധനവും മാനവും യശസ്സും ഐശ്വര്യവും സുഖവും സകലതുമുണ്ടായിരുന്നു. എങ്കിലും മഹാരാജാവിന് തൻ്റെ ജീവിതം അർത്ഥശൂന്യമായും ഇക്കണ്ട വിഭവങ്ങൾ മുഴുവനും നിസ്സാരങ്ങളായും തോന്നി. ഇങ്ങനെ തോന്നാൻ ഒരു കാരണവുമുണ്ടായിരുന്നു. അതായത് ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എന്നുവെച്ചാൽ സന്താന സുഖത്തിൽ നിന്നും ദശരഥ മഹാരാജാവ് തീർത്തും അകറ്റി നിർത്തപ്പെട്ടു. അദ്ദേഹത്തിനാണെങ്കിൽ മൂന്ന് രാജ്ഞിമാരുണ്ട്. പക്ഷേ അവരിൽ ഒരാൾക്കും സന്താനമുണ്ടായിരുന്നില്ല. വയസ്സ് ചെല്ലുന്തോറും അദ്ദേഹത്തിന് സന്താനമോഹവും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ദശരഥ മഹാരാജാവ് പതുക്കെ പതുക്കെ വൃദ്ധനായി തീർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സന്താനമോഹം വെറും മോഹമായി തന്നെ നിന്നതേയുള്ളൂ. ഇതുവരെ പൂവണിഞ്ഞില്ല. ഒരു ദിവസം മഹാരാജാവ് തൻ്റെ മന്ത്രിമാരുമായി ഇതിനെക്കുറിച്ച് കാര്യമായി തന്നെ കൂടിയാലോചന നടത്തി. മതാചാര്യനായ മഹർഷിമാരുടെ അഭിപ്രായവും ആവശ്യപ്പെട്ടു. എല്ലാവരും കൂടി സന്തതി ജനിക്കാൻ പോന്ന ഏതെങ്കിലും ഉത്തമയാഗം നടത്താൻ ഉപദേശവും അനുമതിയും കൊടുക്കുകയും ചെയ്തു. അവർ നിർദ്ദേശിച്ച യാഗം നടത്താൻ യജ്ഞാദികർമ്മങ്ങളിൽ അതിവിദ്വാനും മഹാസിദ്ധനുമായ ഏതെങ്കിലും ഋഷിക്ക് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു മുനിയെ കണ്ടെത്താനായി പിന്നത്തെ ആലോചന. നീണ്ട ചർച്ചകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും ശേഷം മഹാമന്ത്രിയായ സുമന്ത്രൻ അഭിപ്രായപ്പെട്ടു, ഈ യാഗം നടത്തിത്തരാൻ വിഭാണ്ഡക മഹർഷിയുടെ വളർത്തുപുത്രനായ ഋഷ്യശൃംഗമുനിക്കേ കഴിയൂ. അംഗരാജ്യത്ത് ക്ഷാമം മുഴുത്തപ്പോൾ അവിടുത്തെ രാജാവ് ലോമപാദൻ ഈ മുനികുമാരനെ വശീകരിപ്പിച്ചു വരുത്തി മകൾ ശാന്തയെ വിവാഹം കഴിച്ചു കൊടുത്തു മഴ പെയ്യിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഋഷ്യശൃംഗമുനിയെ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികനാക്കണമെന്ന മന്ത്രിയുടെ പ്രസ്താവന രാജാവ് സഹർഷം അംഗീകരിച്ചു. അംഗദേശത്തായിരുന്നു അക്കാലത്ത് ഋഷ്യശൃംഗന്റെ താമസം. ദശരഥ മഹാരാജാവ് തന്നെ അങ്ങോട്ട് ചെന്ന് ആവശ്യം പറഞ്ഞു ബോധ്യപ്പെടുത്തി. പത്നി ശാന്തയോടൊപ്പം മുനിയെ ദശരഥൻ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അശ്വമേധത്തിനു ശേഷം ഋഷ്യശൃംഗൻ അഥർവവേദവിധി പ്രകാരമുള്ള പുത്രകാമേഷ്ടിയാഗം നടത്താൻ തീർച്ചപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സരയൂ നദിക്കരയിൽ സകല സൗകര്യവും തികഞ്ഞ മനോഹരമായ ഒരു യാഗശാലയും നിർമ്മിക്കപ്പെട്ടു.
യാഗത്തിനു വേണ്ട സകല സാമഗ്രികളും യജ്ഞശാലയിൽ വളരെ പെട്ടെന്നു തന്നെ എത്തിച്ചേർന്നു. അയൽ രാജാക്കന്മാരെയും നാട്ടിലെയും മറുനാടുകളിലെയും ബഹുമാന്യ വ്യക്തികളെയും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് ദൂതന്മാരെ വിട്ടു. വളരെ പേരെ സന്ദേശം മുഖേന ക്ഷണിക്കുകയും ചെയ്തു. തീർച്ചപ്പെടുത്തിയ സമയത്തു തന്നെ നാനാദേശങ്ങളിൽ നിന്നുമായി അനേകം രാജാക്കന്മാരും മഹർഷിമാരും മുനിമാരും വിദ്വാൻമാരും യാഗശാലയിൽ എത്തിച്ചേർന്നു. മഹാതപസ്വിയും ശാസ്ത്രപാരംഗതനുമായ ഋഷ്യശൃംഗൻ ശുഭമുഹൂർത്തത്തിൽ തന്നെ യാഗമാരംഭിച്ചു. യജ്ഞമണ്ഡപം വേദമന്ത്രങ്ങളുടെ ആമന്ത്രത്തിൽ കുളിച്ചു നിന്നു. മന്ത്രോച്ചാരണത്തോടൊപ്പം ഹോമാഗ്നികുണ്ഡത്തിൽ ആഹൂതികളും തുടരെ തുടരെ വന്നു വീണു. ശാസ്ത്രോക്തമായ പല അനുഷ്ഠാനങ്ങളും കുറ്റമറ്റ രീതിയിൽ തന്നെ ഋഷ്യശൃംഗമുനി നടത്തി. യജ്ഞാവസാന സമയത്ത് ചുവന്ന ഉടുപ്പും തുടുത്ത മുഖവും കേസരീരോമത്തിന്റെ വെണ്മയെ തോൽപ്പിക്കുന്ന കേശമീശകളുമായി സൂര്യനെപ്പോലെ തേജസ്സാർന്ന ഒരു ദിവ്യരൂപം പ്രത്യക്ഷപ്പെട്ടു. ദിവ്യാഭരണഭൂഷിതനായ ഈ അലൗകിക മൂർത്തിയുടെ കയ്യിൽ വെള്ളിയടപ്പ് കൊണ്ടടച്ച ഒരു സ്വർണപാത്രവും ആ പാത്രത്തിൽ നിറയെ പായസവുമായിരുന്നു. ഹോമാഗ്നിയിൽ നിന്നും പൊങ്ങിയ ദിവ്യരൂപം നീട്ടിക്കാണിച്ച സ്വർണപാത്രം ഋഷ്യശൃംഗ മഹർഷി ഏറ്റുവാങ്ങി. ആ പായസപാത്രം ദശരഥ മഹാരാജാവിന് നൽകിക്കൊണ്ട് മുനി ഇങ്ങനെ നിർദ്ദേശം കൊടുത്തു: മഹാരാജാവേ, അങ്ങേയറ്റത്തെ ആരോഗ്യത്തിനും ഉത്തമ സന്താനപ്രാപ്തിക്കും ഉതകുന്നതാണ് ഇതിലെ ദിവ്യപായസം. അങ്ങയുടെ ഭാര്യമാർ ഇത് കഴിച്ചാൽ മതി. അതിവേഗം തന്നെ അവർ വിശിഷ്ടപുത്രന്മാരെ പ്രസവിക്കുവാൻ സമർത്ഥകളായിത്തീരും. സന്താനങ്ങളില്ലാതെ ക്ലേശം കൊണ്ട് നീറിയിരുന്ന രാജാവിന് മുനിയുടെ ഈ വാക്കുകൾ ദൈവാനുഗ്രഹമായി തന്നെ അനുഭവപ്പെട്ടു. അദ്ദേഹം മഹർഷിയിൽ നിന്നും കിട്ടിയ പ്രസാദപാത്രം നെറ്റിയിൽ മുട്ടിച്ച് വണങ്ങി. മഹാരാജാവ് ദിവ്യപായസവും കൊണ്ട് നേരെ അന്തഃപുരത്തിലേക്കാണ് ചെന്നത്. അദ്ദേഹം പായസത്തിന്റെ പകുതി ഭാഗം തന്റെ മൂത്ത രാജ്ഞി കൗസല്യയ്ക്ക് കൊടുത്തു. അവശേഷിച്ചതിന്റെ നേർപകുതി കൈകേയിക്കും ബാക്കി വന്നത് രണ്ടാക്കി പകുത്ത് ഏറ്റവും ചെറിയ രാജ്ഞി സുമിത്രയ്ക്കും നൽകി. രാജ്ഞിമാർ അത്യാഹ്ലാദത്തോടെ തങ്ങൾക്കു കിട്ടിയ പായസം അകത്താക്കി. ദിവ്യപായസത്തിന്റെ ശക്തി മൂലം ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്നു രാജ്ഞിമാരും ഗർഭിണികളായി തീർന്നു. ഋഷ്യശൃംഗനും ക്ഷണം സ്വീകരിച്ചെത്തിയ മുഖ്യാതിഥികൾക്കും യാഗസമാപ്തിക്ക് ശേഷം അവിടെ നിന്ന് സന്തോഷസമേതം വിടവാങ്ങാനായി. യാഗം കഴിഞ്ഞു വന്ന പന്ത്രണ്ടാമത്തെ മാസത്തിൽ സകലവിധ ദിവ്യലക്ഷണങ്ങളും തികഞ്ഞ ഒരു ശിശു കൗസല്യാരാജ്ഞിയുടെ ഗർഭത്തിൽ നിന്നും പിറന്നു വീണു. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ നവമി ദിവസം പുണർതം നാളിൽ വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചു നിൽക്കെയാണ് രാമനെന്ന് പേരു നൽകപ്പെട്ട ഈ ശിശുവിന്റെ ജനനം. കർക്കിടക ലഗ്നം അല്പസമയത്തിന്റെ വ്യത്യാസത്തിൽ കൈകേയിയുടെ ഉദരത്തിൽ നിന്നും ഭരതനും സുമിത്രയുടെ ഉദരത്തിൽ നിന്നും ലക്ഷ്മണനും ശത്രുഘ്നനും ഭൂലോകത്തേക്ക് വന്നു. ജനിക്കുമ്പോൾ തന്നെ ഈ രാജകുമാരന്മാർ തികഞ്ഞ ആരോഗ്യവാന്മാരും തേജസ്വികളും അതീവ സുന്ദരന്മാരുമായിരുന്നു.
ദശരഥ മഹാരാജാവിന്റെ അന്തഃപുരത്തിൽ ഈ കുട്ടികളുടെ ജനനം ആനന്ദത്തിന്റെ പൂത്തിരികൾ കൊളുത്തി. രാജ്യമെങ്ങും ആഹ്ലാദം അലതല്ലി. രാജാവിന്റെയും പ്രജകളുടെയും സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. രാജ്യം മുഴുവനും വിപുലമായും ആർഭാടമായും ഈ കുമാരന്മാരുടെ ജന്മോത്സവം കൊണ്ടാടി. ദശരഥ മഹാരാജാവിന്റെ സകല സന്താപങ്ങൾക്കും അതോടെ അറുതി വന്നു.